വഖഫ് സ്വത്തുക്കളുടെ വിശദാംശങ്ങൾ കേന്ദ്ര വഖഫ് പോർട്ടലായ ഉമ്മീദിൽ രജിസ്റ്റർ ചെയ്യാൻ സമയപരിധി നീട്ടണമെന്ന ആവശ്യം സുപ്രീം കോടതി തള്ളി. രജിസ്ട്രേഷൻ പൂർത്തിയാക്കാതെ വരികയാണെങ്കിൽ ട്രൈബ്യൂണലിനെ സമീപിക്കാമെന്നും കോടതി പറഞ്ഞു. ശനിയാഴ്ചയാണ് രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ട അവസാന തീയതിയെന്ന് കേന്ദ്രം കോടതിയെ അറിയിച്ചു.
സാങ്കേതിക തകരാറുകൾ കാരണം വഖഫ് സ്വത്തുക്കളുടെ വിശദാംശങ്ങൾ പോർട്ടലിൽ അപ്ലോഡ് ചെയ്യാൻ കഴിയുന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് മുസ്ലിം വ്യക്തി നിയമ ബോർഡ് ഉൾപ്പെടെ സുപ്രീം കോടതിയെ സമീപിച്ചത്. വെബ്സൈറ്റിൽ വിശദാംശങ്ങൾ അപ്ഡേറ്റ് ചെയ്യേണ്ട വഖഫ് സ്വത്തുക്കളുടെ പരിപാലകരെ കണ്ടെത്തുന്നതിലും പ്രശ്നങ്ങളുണ്ടെന്നും ഹർജിക്കാർ കോടതിയെ അറിയിച്ചു. പോർട്ടലിൽ വിശദാംശങ്ങൾ അപ്ലോഡ് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ വഖഫ് ട്രൈബ്യൂണലിനെ സമീപിക്കാമെന്ന് ജസ്റ്റിസ് ദീപാങ്കർ ദത്തയും ജസ്റ്റിസ് അഗസ്റ്റിൻ ജോർജ് മസീഹും അടങ്ങുന്ന ബെഞ്ച് വ്യക്തമാക്കി. സമയപരിധി നീട്ടാൻ സുപ്രീം കോടതി വിസമ്മതിച്ചതോടെ അപേക്ഷകർ ഡിസംബർ 6-ന് മുമ്പ് വഖഫ് ട്രൈബ്യൂണലിൽ തങ്ങളുടെ വിവരങ്ങൾ സമർപ്പിക്കേണ്ടതുണ്ട്. എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നേരിട്ടാൽ കോടതിയെ സമീപിക്കാമെന്നും അറിയിച്ചു. അതിനിടെ അപ്ലോഡ് ചെയ്യുന്നതിനുള്ള പരിശീലനം വൈകിപ്പിച്ച് സംസ്ഥാന വഖഫ് ബോർഡ്. അപ്ലോഡ് ചെയ്യേണ്ടതിന്റെ അവസാന സമയത്താണ് പരിശീലനം വെച്ചത്. തിരുവനന്തപുരം, പത്തനംതിട്ട ജില്ലകളിലെ വഖഫ് ഭാരവാഹികൾക്കുള്ള പരിശീലനം 4-ാം തീയതിയാണ്. എല്ലാ ജില്ലകളിലെയും പരിശീലനം ക്രമീകരിച്ചപ്പോൾ ഉണ്ടായ ഞെരുക്കമാണെന്ന് വഖഫ് ബോർഡ് അധികൃതർ അറിയിച്ചു. MediaOne, Delhi.